അങ്ങ് കാസർഗോഡ് മുതൽ THIRUVANANTHAPURAM വരെ ആയിരത്തി ഇരുപത്തി മൂന്ന് സീറ്റുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കേരള കോൺഗ്രസ് എം. പണ്ട് ജോസ് കെ മാണിയും കൂട്ടരും UDF വിട്ട് എൽ ഡി എഫിൽ ചേർന്നപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് പഞ്ചായത്ത് ഇലക്ഷൻ ആകട്ടെ, നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലാകും, അവർ കച്ചിയിൽ തൊടിയിക്കില്ല എന്നാണ്. എന്നാൽ സംസ്ഥാനത്ത് അൻപത് സീറ്റുകൾ കിട്ടിയാൽ ഭാഗ്യമെന്ന് പറഞ്ഞവർ അതിലേറെയുമാണ്. എന്നാൽ ഇക്കുറി കേരള കോൺഗ്രസ് എം മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കേട്ടുകഴിഞ്ഞാൽ കോൺഗ്രസുകാർ പോലും ഞെട്ടിപ്പോകും. കാസർഗോഡ് ജില്ലയിലെ ഒസങ്ങാടി മുതൽ THIRUVANANTHAPURAM ജില്ലയിലെ പൊഴിയൂർ വരെ നീണ്ടു നിവർന്ന തദ്ദേശ സ്ഥാപനങ്ങളിലായി ആയിരത്തി ഇരുപത്തി മൂന്ന് സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം മത്സരിക്കുന്നത്. ജോസ് കെ മാണി എൽ ഡി എഫിനോട് ചോദിച്ചതാകട്ടെ ആയിരം സീറ്റുകളുമാണ്. കിട്ടിയത് നിലവിൽ ആയിരത്തി ഇരുപത്തി മൂന്നും. കേരള കോൺഗ്രസ് പാർട്ടികൾ ഒന്നായി നിന്നപ്പോഴും പലതായി നിന്നപ്പോഴും കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ ഇത്രയധികം സീറ്റുകളിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്. UDF ഇനൊപ്പം നിന്ന കാലത്ത് പോലും ഇത്രയധികം പരിഗണന മാണി ഗ്രൂപ്പിന് കിട്ടിയിട്ടുമില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തൊള്ളായിരം സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ചിലർ സ്വതന്ത്ര ചിഹ്നത്തിലും മത്സരിച്ച് വിജയിച്ചു. കോട്ടയം ജില്ലയിൽ UDF ഇന്റെ കോട്ടയായിരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പതിനൊന്നിൽ പത്തെണ്ണവും നേടിയെടുക്കാനും കഴിഞ്ഞു. കോട്ടയത്ത് അൻപതിലധികം പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് അധികാരമുറപ്പിക്കാൻ ബലം നൽകിയത് കേരള കോൺഗ്രസ് എം ആണ്. ചരിത്രത്തിലാദ്യമായി പാലാ നഗരസഭ പോലെ കോട്ടയത്തെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും സി പി എമ്മും സി പി ഐയും ഭരണത്തിലേറി. ഇക്കുറി ചോദിച്ചതിനേക്കാൾ വാരിക്കോരി എൽ ഡി എഫ് സീറ്റുകൾ നൽകുമ്പോൾ അതിൽ നിർണായകമായത് സി പി എം ഇടപെടൽ തന്നെയാണ്. കോട്ടയത്തുൾപ്പെടെ കേരള കോൺഗ്രസ് എമ്മിന് മുൻഗണന നൽകിയ സീറ്റ് വിഭജനം പൂർത്തിയാക്കാവൂ എന്ന കർശന നിർദ്ദേശം സി പി എം താഴെത്തട്ടിലേക്ക് നൽകുകയും ചെയ്തിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ഒൻപത് സീറ്റും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ് എമ്മിനാണ്. പഞ്ചായത്ത്, ബ്ലോക്ക് ഡിവിഷനുകളിലും കേരള കോൺഗ്രസ് എമ്മിനെ പരിഗണിച്ചുകൊണ്ടാണ് സീറ്റ് വിഭജിച്ചത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയാറ് സീറ്റിൽ പതിനെട്ടിലും കേരള കോൺഗ്രസ് മത്സരിക്കും. അതിൽ മൂന്നാം വാർഡിൽ സ്വതന്ത്രനായി കേരള കോൺഗ്രസ് നോമിനി മത്സരിക്കും. ഏറ്റുമാനൂരിലും ചങ്ങനാശ്ശേരിയിലും കേരള കോൺഗ്രസ് എമ്മിന് ഒൻപത് സീറ്റ് കൊടുത്തിട്ടുണ്ട്. കോട്ടയം നഗരസഭയിൽ അഞ്ച് സീറ്റും ഈരാറ്റുപേട്ടയിൽ നാല് സീറ്റും വൈക്കത്ത് രണ്ട് സീറ്റും മത്സരിക്കും. മറ്റ് ജില്ലകളിലും സമാനമായ നീക്കുപോക്കാണ് എൽ ഡി എഫിലുണ്ടായത്. സ്ഥാനാർത്ഥി നിർണയവും ഏറെക്കുറെ പൂർത്തിയായിരിക്കുകയാണ്. ജാതി നോക്കിയല്ല കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളെ നിർത്തിയതെന്നതും ശ്രദ്ധേയമാണ്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ അടിത്തറയെന്ന് പറയുന്നവർക്കിടയിലേക്ക് തട്ടമിട്ടവരും തൊപ്പിവെച്ചവരും നായരും ഈഴവനും നമ്പൂതിരിയും നായാടിയും വരെ സ്ഥാനാർത്ഥികളായിട്ടുമുണ്ട്. ജാതി നോക്കിയല്ല അവരെ സ്ഥാനാർത്ഥികളാക്കിയതെന്ന് കേരള കോൺഗ്രസ് എം നേതാക്കൾ തന്നെ കൃത്യമായി പറയുന്നുമുണ്ട്. ജനപക്ഷത്ത് നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നവരെയാണ് പാർട്ടി സ്ഥാനാർത്ഥികളാക്കിയതെന്ന് നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയാണ്. ചുമ്മാതൊരു സുപ്രഭാതത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് എൽ ഡി എഫ് സീറ്റ് നൽകിയതല്ല, പാർട്ടിയുടെ വളർച്ച മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അർഹിക്കുന്ന പരിഗണന കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുന്നണിയിൽ നിന്ന് പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളിലേക്ക് മത്സരിച്ച ജോസ് കെ മാണി വിഭാഗത്തിന് അഞ്ച് സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, റാന്നി, ഇടുക്കി എന്നിവയാണ് അവ.
അന്ന് യു ഡി എഫിനെടുത്ത് പറയാനുണ്ടായത് പാലായിൽ ജോസ് കെ മാണിയുടെ പരാജയം മാത്രമാണ്. എന്നാൽ ആ പരാജയമാണ് ഇന്ന് പാർട്ടിയെ ഇന്ന് കാണുന്ന തരത്തിലേക്ക് വളർത്തിയെടുക്കാൻ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയെ സഹായിച്ചതും. കാസർഗോഡ് ജില്ലയിലെ ഒസങ്ങാടി മുതൽ THIRUVANANTHAPURAM ജില്ലയിലെ പൊഴിയൂർ വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന KERALA ത്തിൽ ജോസ് കെ മാണി സഞ്ചരിച്ച് പാർട്ടിയെ വളർത്തിയെടുത്തു. ആ വളർച്ച അംഗീകരിച്ചതുകൊണ്ടാണ് എൽ ഡി എഫ് ഇത്ര വലിയ അംഗീകാരവും നൽകിയത്. ഇക്കുറി പരമാവധി സീറ്റുകളിൽ വിജയമുറപ്പിച്ചുള്ള പ്രവർത്തനമാണ് കേരള കോൺഗ്രസ് നടത്തുന്നത്. ഒരിക്കൽ പടിയിറക്കിവിട്ട ചരിത്ര മണ്ടത്തരം തിരുത്തിക്കൊണ്ട് ജോസ് കെ മാണിയും കൂട്ടരും എൽ ഡി എഫിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള UDF ശ്രമങ്ങൾക്ക് കൂടിയാണ് ഇതോടെ തിരിച്ചടിയായത്. ജോസ് കെ മാണി പുറത്തു പോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന UDF നേതൃത്വത്തിന്റെ പ്രതീക്ഷകളും തകിടം മറിക്കുന്നതായിരുന്നു പിന്നാലെ കടന്നു വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ വിജയ തുടർച്ച ഇരട്ടിയായി ആവർത്തിക്കാനാകുമെന്ന് കേരള കോൺഗ്രസിന് വിശ്വാസമുണ്ടെന്നും നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയാണ് ഇതോടെ.